ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും സ്വാഗതം. ഫ്രണ്ട്സ്, പച്ചമാങ്ങ കാൻഡി എങ്ങനെ തയ്യാറാക്കാം, ഇതാണ് ഇന്നത്തെ വീഡിയോ. വളരെ ടേസ്റ്റിയും വളരെ ഹെൽത്തിയുമായിട്ടുള്ള ഒരു ക്യാൻഡിയാണിത്. ബജാറിൽ നിന്നും നമ്മൾ വാങ്ങുന്നതിനേക്കാളും എത്രയോ ബെറ്ററായിട്ടുള്ള നല്ല ടേസ്റ്റായിട്ടുള്ള ഒരു ക്യാൻഡിയാണ് ഇത്. നമുക്ക് കുട്ടികളുടെ ബർത്ത്ഡേക്ക് ഉണ്ടാക്കി പ്രസൻറ്റേഷൻ ചെയ്യാം. നമ്മുടെ കൂട്ടുകാരുടെ മക്കൾക്ക് വേണ്ടി ഇതുണ്ടാക്കി നമുക്ക് പ്രസൻറ്റ് ചെയ്യാം, നമുക്ക് കഴിക്കാം. വീട്ടിൽ ഇത് നമുക്ക് കുട്ടികളൊക്കെ ഉള്ള അമ്മമാർക്ക് ഇതൊക്കെ ഉണ്ടാക്കി ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വച്ചിരുന്നാൽ മാർക്കറ്റിൽ നിന്നും വാങ്ങി കുട്ടികൾക്ക് കൊടുക്കാതെ ഇതേപോലുള്ള ക്യാൻഡി കൊടുത്താൽ കുട്ടികൾക്കും സന്തോഷം, അവരുടെ ഹെൽത്തും നന്നായിട്ടിരിക്കും. ഇതിനായിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് 200 ഗ്രാം തൂക്കമുള്ള പച്ചമാങ്ങയാണ്. അധികം വിളയാത്ത കൊട്ട അധികം വിളയാത്ത മാങ്ങയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. കട്ട് ചെയ്യുമ്പോൾ കൊട്ട കൂടി അതിനകത്തുള്ള കുരു കൂടി മാങ്ങ അണ്ടി എന്നാണ് നമ്മുടെ നാട്ടിലൊക്കെ പറയുന്നത്. ഇത് നന്നായിട്ട് കട്ട് ചെയ്ത് വരും. ഈ പരുവത്തിലുള്ള മാങ്ങയാണ് വളരെ നല്ലത്, ഏറ്റവും ബെസ്റ്റ് ഇതുപോലുള്ള മാങ്ങയാണ്. അതല്ല നിങ്ങൾക്ക് വിളഞ്ഞ മാങ്ങ പച്ച മാങ്ങയാണ് കയ്യിൽ കിട്ടിയിട്ടുള്ളതെങ്കിൽ അതിലും ഉണ്ടാക്കാം. നന്നായിട്ട് അരച്ച് നല്ല രീതിയിൽ അരിച്ചെടുക്കണം. ഒട്ടും അതിൻ്റെ നാരുകളൊന്നും ഇല്ലാതെ നന്നായിട്ട് അരിച്ചെടുക്കണം. ഇത്ര മാത്രമേ ഉള്ളൂ. അര കപ്പ് വെള്ളമാണ് ഞാൻ ഈ മാങ്ങ അരച്ചെടുക്കാനായിട്ട് ഉപയോഗിച്ചിട്ടുള്ളത്. കുറച്ച് പുതിന കൂടി 2 സ്പൂൺ വെള്ളമൊഴിച്ച് നന്നായിട്ട് അരച്ച് എടുത്ത് ചേർത്തിട്ടുണ്ട്. നല്ല ഫ്ലേവറായിരിക്കും പുതിന ചേർത്ത് കഴിയുമ്പോൾ. അത് കഴിഞ്ഞിട്ട് 2 സ്പൂൺ ജലാറ്റിൻ ഒരു കപ്പിലൊഴിച്ച് അര കപ്പ് വെള്ളമൊഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്ത്, അര കപ്പ് വെള്ളം നിങ്ങൾക്ക് തികയുന്നില്ല എന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി ചേർത്ത് കൊടുക്കാം. ഞാനിതിൽ അര കപ്പ് വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് മിക്സ് ചെയ്ത് മാറ്റി വെച്ചതിന് ശേഷം ഒരു പാനിൽ അര കപ്പ് ഷുഗർ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിൽ ഞാൻ 2 വലിയ സ്പൂൺ വെള്ളം മാത്രമേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. ആകെ മൊത്തം ഞാൻ 1.25 കപ്പ് വെള്ളമാണ് ഞാനിവിടെ ഉപയോഗിച്ചിട്ടുള്ളത് ഈ ക്യാൻഡി ഉണ്ടാക്കാനായിട്ട്. 1.5 കപ്പ് വെള്ളമായാലും അത് കുഴപ്പമൊന്നും വരത്തില്ല. ഇത് നന്നായിട്ട് ചൂടായതിന് ശേഷം നമുക്ക് ഈ മാങ്ങയും പുതിനയും കൂടി അരച്ച് വച്ചിരിക്കുന്ന മിശ്രം ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് ഹൈ ഫ്ലെയിമിൽ വെച്ച് തന്നെ നമുക്കിത് ഉണ്ടാക്കാവുന്നതാണ്. ലോ ഫ്ലെയിമിൽ വയ്ക്കേണ്ട ആവശ്യമില്ല. നാല് വശവും നന്നായിട്ട് തിളച്ച് വരുമ്പോഴത്തേക്കും ഒരു തുള്ളി കളർ, പച്ച കളർ കൂടി നമുക്കിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. നല്ല ക്വാളിറ്റി ഫുഡ് കളറാണ് ഞാൻ ഇതിൽ ആഡ് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. ഇത് നിങ്ങൾക്ക് ജസ്റ്റ് വീഡിയോയിൽ കാണിക്കാൻ വേണ്ടി മാത്രം ആണ് ഞാൻ ഈ ഫുഡ് കളർ ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഉപയോഗിക്കാം, ഇല്ലെങ്കിൽ ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. എല്ലാം നാല് വശവും നന്നായിട്ട് തിളച്ച് വരുമ്പോൾ ഒരു ഗ്ലാസ്സിലോ കപ്പിലോ ജഗ്ഗിലോ ഏതെങ്കിലും ഒഴിച്ചിട്ട് നമുക്ക് സൗകര്യപ്പെടുന്ന ഏത് പാത്രത്തിലായാലും ഒഴിച്ചിട്ട് ഇതുപോലെ സിലിക്കോൺ മോൾഡിലോ നമ്മൾ ഐസ് ട്രേയിലോ പ്ലാസ്റ്റിക് കപ്പോ ഗ്ലാസ്സോ ഒക്കെ അതിൽ പ്ലാസ്റ്റിക് കപ്പിലും ഗ്ലാസ്സിലും ഒക്കെ ഒഴിച്ച് നമുക്ക് തണുത്തതിന് ശേഷം ഫ്രിഡ്ജിൽ വച്ച് തണുപ്പിച്ചെടുത്തതിന് ശേഷം നമുക്കത് കട്ട് ചെയ്ത് ഉപയോഗിക്കാവുന്നതാണ്. എൻ്റെ കയ്യിൽ പ്ലാസ്റ്റിക് ഗ്ലാസ്സിൽ ഇല്ലാത്തത് കൊണ്ടാണ് ഞാൻ അതിലൊഴിച്ച് നിങ്ങൾക്ക് കാണിക്കാൻ പറ്റിയില്ല. എൻ്റെ കയ്യിൽ ഈ രണ്ട് സിലിക്കോണും ഒരു ഐസ് ട്രേയിലുമാണ് ഞാനിത് ഒഴിച്ച് നന്നായിട്ട് തണുത്തതിന് ശേഷം മാത്രം നമ്മെ ഫ്രിഡ്ജിൽ വയ്ക്കാവൂ. ഫ്രിഡ്ജിൽ വച്ച് തണുപ്പിച്ച് എടുത്തതിന് ശേഷം നമുക്കിത് നല്ല ക്യാൻഡിയായിട്ട് വരും. ഇത് ഫ്രിഡ്ജിൽ വെച്ച് തണുത്തതിന് ശേഷമാണ് ഞാനിത് എടുത്തിട്ടുള്ളത്. നല്ല സൂപ്പർ നല്ല ഡിസൈനായിട്ടുള്ള ക്യാൻഡി ഇവിടെ തയ്യാറായിട്ടുണ്ട്. വളരെ ഹെൽത്തിയാണ്. മാർക്കറ്റിൽ നിന്നും നമ്മൾ വാങ്ങിക്കൊണ്ടുവരുന്ന ക്യാൻഡി ഫ്ലേവർ മാത്രമാണ് അവർ ഇട്ട് കൊടുക്കുന്നത്. ഇതിൽ നമ്മൾ മാങ്ങയൊന്നും അവർ അതിൽ ചേർക്കത്തില്ല എന്നാണ് പറയുന്നത്, അറിയത്തില്ല. വളരെ ഹെൽത്തി ആയിട്ടുള്ള ക്യാൻഡി ഇത് നിങ്ങൾക്ക് തയ്യാറാക്കി നിങ്ങൾക്ക് നിങ്ങളുടെ ഫ്രണ്ട്സിൻ്റെ കുട്ടികൾക്ക് ഗിഫ്റ്റായിട്ടും കൊടുക്കാൻ പറ്റും. മക്കൾക്ക് സ്കൂളിൽ ടിഫിൻ്റെ ലഞ്ചിൽ കൂടെ ഒരു ക്യാൻഡി കൂടെ വച്ച് കൊടുത്താലും അവർക്ക് സന്തോഷമാകും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. ഇത് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ കമൻറ്റ്, വാല്യുബിളായിട്ടുള്ള കമൻറ്റ് കൂടി അറിയിക്കണേ. അത് മറ്റുള്ളവർക്ക് കൂടി ഒരു പ്രചോദനമാകും ഇത് ഉണ്ടാക്കാനായിട്ട്. Thank you for watching. ഇതുപോലെ ബോക്സിൽ ഇട്ട് നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാവുന്നതാണ്.